Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു തക്കാളി സോസ് എങ്ങനെ ചെയ്തെടുക്കാന്നുള്ളതാണ്. അപ്പം നമ്മൾ സോസ് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചാണ് സോസ് കഴിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇത് മറ്റ് കെമിക്കൽസ് ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം നമുക്കൊന്ന് നോക്കിയാലോ. ഞാൻ ഇതിനായിട്ടിവിടെ 1 കിലോ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല പഴുത്ത തക്കാളി കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. ഇതിൽ രണ്ടും കൂടെ മിക്സാണ്, പഴുത്തതുകൊണ്ട് എന്നാൽ അധികം പഴുപ്പില്ലാത്തതുകൊണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ നല്ല പഴുത്ത തക്കാളി, എന്നാലും മാത്രമേ നമ്മുടെ സോസിന് ആ കളർ കിട്ടത്തുള്ളൂ. ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ മൂട് ഭാഗം നമുക്കൊന്ന് ചെത്തിക്കളയാം. കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ നെടുകെ പിളർന്നിട്ട് ആദ്യം നാലായിട്ടൊന്ന് പിളർക്കുക, അതിനെ വീണ്ടും രണ്ടായിട്ട് ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു 4 ഗ്രാമ്പു, അതുപോലെ തന്നെ വലിയ കഷ്ണം പട്ടയാണെങ്കിൽ ഒരു കഷ്ണം ചേർത്താൽ മതി. ഞാൻ ദേ ഇപ്പം 2 ചെറിയ കഷ്ണം പട്ട കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേകാൻ വെക്കാം. അതായത് ഇച്ചിരി ഒന്ന് വേകുമ്പോൾ തന്നെ തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു 1/4 ഗ്ലാസ് വെള്ളം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് മൂടിക്കൂടെ വെച്ച് കൊടുക്കണം. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. തിളച്ചെന്നും പറഞ്ഞ് പെട്ടെന്ന് തക്കാളി വെന്ത് കിട്ടത്തില്ല. അത് നന്നായിട്ട് ഉടയുന്ന പരുവത്തിൽ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പം ഇത് മതി, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തതിന് ശേഷമേ നമുക്ക് ബാക്കി പരിപാടി നടക്കത്തുള്ളൂ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. നമ്മുടെ തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇച്ചിരി തക്കാളി കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളിത് അരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കൊന്തൊക്കെ വരും. എന്നാലും നമ്മളൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അത് ആ പൾപ്പൊക്കെ താഴോട്ട് വന്നോളും. നന്നായിട്ട് ഇതേ നമ്മൾ അരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഇത്രയും പിശിട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം, ഇത് നമുക്ക് ആവശ്യമില്ലാത്തത്. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഈ തക്കാളി പേസ്റ്റിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂണാണ്, അത് ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ തക്കാളി നമ്മൾ വേവിച്ച് അരച്ചെടുത്തതാണെങ്കിലും തക്കാളിയിൽ ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം ഒട്ടുമേ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ വെള്ളം നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇപ്പം നമ്മൾ മുളക് പൊടി മാത്രമേ ഇതിനകത്ത് ചേർത്തുള്ളൂ. ഇനി നമുക്കൊരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് എല്ലാം ചേർത്താലും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നമ്മുടെ സോസ് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആ വെള്ളമൊക്കെ അങ്ങ് വറ്റണം, നന്നായിട്ട് വറ്റണം. ഇച്ചിരി തെറിക്കാനൊക്കെ തുടങ്ങും, അത് സൂക്ഷിച്ച് വേണം നിങ്ങൾ നിൽക്കാൻ. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇച്ചിരി കൂടെ ഒന്ന് തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് അടുത്ത ചേരുവ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സോസിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കണം. ഏത് പാത്രമാണെങ്കിലും ശരി നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി വേണം നമുക്കിത് വറ്റിച്ചെടുക്കാൻ. നമ്മൾ പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ സോസ് ഇച്ചിരി കൂടെ ഒന്ന് ലൂസാകും. അത് പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, ആ പഞ്ചസാര മെൽറ്റായതിൻ്റെയാണ്. അത് വീണ്ടും കുറുകി വന്നോളും. നമ്മുടെ തക്കാളി സോസ് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തെറിക്കും, അത് കാരണം വളരെ സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വിനീഗർ അതും ചേർത്ത് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാം. നമ്മുടെ സോസ് ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇത് നോക്കാൻ വേറൊരു മാർഗം കൂടെ ഉണ്ട്. ഇതുപോലെ ഒരു വസ്തി എടുക്കുക, വസ്തിയോ പ്ലേറ്റോ എന്താണെന്ന് വെച്ചാൽ എടുക്കുക. അതിലേക്ക് അല്പം നമ്മുടെ സോസ് വെച്ച് കൊടുക്കുക. അപ്പം അതവിടെ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പാകമായി നിറയും, ഇല്ലെങ്കിൽ അത് ഓടി നടക്കും. ഇതിപ്പം ആവശ്യത്തിന് നമ്മുടെ സോസിൻ്റെ പരുവമായിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് കുപ്പിയിലാക്കി വെക്കാം. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ തക്കാളി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് കെമിക്കൽ ഒന്നും ചേരാത്ത നല്ല ഒരു സോസ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. പിള്ളേർ എത്ര കഴിച്ചാലും അവർക്ക് ഒരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ ഇച്ചിരി മെനക്കെടണമെന്നേ ഉള്ളൂ നമ്മളൊന്ന് ഇത് നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇച്ചിരി മെനക്കെട്ടാൽ എന്താ, ഇത് നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.